ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലം, അത് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് Avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽപ്പെടുന്നവർ, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർ, അവർക്കും അതുപോലെ കുംഭലഗ്നക്കാർക്കും ജൂൺ മാസം എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ shani തന്നെയാണ്, ലഗ്നരാശ്യാധിപനും shani തന്നെയാണ്. അപ്പോൾ കുംഭ ലഗ്നമായാലും കുംഭക്കൂറായാലും രാശ്യാധിപൻ shani തന്നെയാണ്. ആ shani ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ ജൂൺ പതിനാല് വരെ രാത്രി വരെ നാലാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ സൂര്യൻ അഞ്ചിലേക്ക് രാശി മാറുന്നു. കുജനാണെങ്കിൽ മൂന്നില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്, സ്വക്ഷേത്രത്തിലാണ്. ബുധനാണെങ്കിൽ ജൂൺ പതിനാല് വൈകുന്നേരം വരെ നാലാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ budhan അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan അഞ്ചിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ നാലില് സ്ഥിതി തുടരുന്നു. ശുക്രൻ ജൂൺ പന്ത്രണ്ട് വൈകുന്നേരം വരെ നാലിലായിരിക്കും. അതിനുശേഷം ആ ശുക്രൻ അഞ്ചിലേക്ക് രാശി മാറുന്നു. രാഹു രണ്ടിലായിരിക്കും. കേതു അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഈ ഗ്രഹഗോചര സ്ഥിതി അനുസരിച്ച് ഈ കുംഭക്കുറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴില്, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനെ ആശ്രയിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങളുണ്ടാകും എന്നും കൂടെ അറിയുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അനു ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശിയാധിപനും ലഗ്നരാശിയാധിപനായിട്ടുള്ള shani ജന്മരാശിയിലുണ്ട്. ജന്മരാശിയാധിപൻ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. പക്ഷേ ശനിക്കൊരു പ്രത്യേകത ഇവിടെ ഉണ്ട്. shani പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ്. ഇപ്പൊ രണ്ടിലാണെങ്കിൽ രാഹു, നാലിലാണെങ്കിൽ സൂര്യനുണ്ട്, എട്ടിലാണെങ്കിൽ കേതുവുണ്ട്. അപ്പം ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ജന്മരാശിയാധിപൻ ജന്മരാശി നിൽക്കുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് ഉണ്ടെങ്കിലും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ശനി ശനി ജന്മരാശിയിൽ ബലവാനാണ്. അതൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മളെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടും, പ്രതിരോധ ശേഷിയൊക്കെ കൂടും. എങ്കിലും പൊതുവെ മാനസികമായിട്ട് ഒരു സ്ട്രെസ്സ്, ഒരു ടെൻഷൻ, ഉത്കണ്ഠ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. രണ്ടില് രാഹു, രണ്ടില് രാഹു സ്ഥിതി വരുമ്പോൾ നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം, സംസാരത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് കാഴ്ചാ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ആദ്യത്തെ രണ്ട് വാരം സൂര്യൻ നാലിലാണ്. ഇപ്പോൾ സൂര്യൻ കുടുംബസ്ഥാനത്ത് നിൽക്കുകയാണ്. ആ കുടുംബത്തിൽ സൂര്യൻ നാലാം ഭാവത്തിലൊക്കെ സൂര്യൻ നിൽക്കുക എന്ന് പറയുമ്പോൾ നാലാം ഭാവാധിപൻ നാലിലുണ്ട് ശുക്രൻ. ആ സൂര്യനും ശുക്രനും ഒക്കെ അടുത്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ സൂര്യൻ്റെ സ്ഥിതിയൊക്കെ കുടുംബത്തിൽ ചെറിയ തർക്കങ്ങൾ, അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. ഇപ്പം ചിലർക്കാണെങ്കിൽ അവിടെ കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർ, അവർക്കൊക്കെ അവരൊക്കെ അല്പം ശ്രദ്ധിക്കണം. ടൈംലി ആയിട്ടുള്ള പ്രിവെൻറ്റീവ് കെയർ എടുക്കാൻ അവർ ശ്രദ്ധിക്കുക. അതുപോലെ എട്ടില് കേതു, എട്ടില് കേതു ഉണ്ടെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നാഭിക്ക് താഴെ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ. ഇപ്പം ചിലർക്കാണെങ്കിൽ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു കെയർ വേണം. ഗുരുദൃഷ്ടി അഷ്ടമത്തിലുള്ളത് ഇപ്പം എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത്തരം പ്രശ്നങ്ങൾ വയസ്സാകില്ല. അവയൊക്കെ നിയന്ത്രണ വിധേയമായി നമുക്കൊരു റിലീഫ് തരുന്നതിന് ആ ഗുരുവിൻ്റെ എട്ടിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. ഇപ്പൊ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് കുജനാണ്, ചൊവ്വ. ആ ചൊവ്വാഗ്രഹം മൂന്നിലാണ്, സ്വക്ഷേത്രത്തിലാണ്, ബലവാനാണ്. അപ്പൊ കുജൻ പത്തിൽ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ പത്താം ഭാവാധിപൻ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ ആ ശനിയും പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ രവിയും ബുധനും ശുക്രനും ഒക്കെ ആദ്യത്തെ രണ്ടു വാരം പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവും പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തൊഴിലിലൊക്കെ ആക്റ്റീവാകും. തൊഴിലിൽ ഉയർച്ചയ്ക്കും ഉയർന്ന അധികാരത്തിനും വേണ്ടിയുള്ള ഒരു പ്രയത്നം ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് ചെയ്യുന്നവർ, സർജറി വിദഗ്ധന്മാർ, സേനകളിൽ ഇപ്പോൾ പോലീസ് ഫോഴ്സിലോ ഡിഫൻസ് ഫോഴ്സിലോ ഫയർ ഫോഴ്സിലോ അത്തരത്തിലുള്ള സേനകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ തൊഴിലിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. കാരണം പത്താം ഭാവാധിപൻ കുജനാണ്. ആ കുജൻ പത്തിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പം ഉയ അവർക്കൊക്കെ കൂടുതൽ അധികാരവും അവരുടെ അധികാരമൊക്കെ വിനിയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുള്ള സമയമാണ്. അതുപോലെ മൂന്നിൽ നിൽക്കുന്ന കുജൻ കുജനെ ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ശനിയും കുജനുമൊക്കെ പൊതുവെ ശത്രുഗ്രഹങ്ങളാണ്. അതിനാൽ ഈ തൊഴിലിടത്ത് ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടാകാതെ നോക്കണം. കാരണം രണ്ട് ശത്രുഗ്രഹമായതുകൊണ്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ അത് ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. അതേസമയം ശനി ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അവിടെ നിന്നുകൊണ്ടാണ് പത്തിൽ ദൃഷ്ടി ചെയ്യുന്നത്. അത് ചിലർക്ക് ഈ ശനിയുടെ ദൃഷ്ടിയൊക്കെ പത്തിൽ വരുന്നത്, അതും നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ശനിയാണ്. ആ ശനി പത്തിൽ ദൃഷ്ടി ചെയ്യുന്നത് തൊഴിൽ നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നതിന് വഴിതെളിക്കും. ഇപ്പൊ തൊഴിലിൽ നമുക്ക് ഉയരാനുള്ള നല്ല മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റിയുള്ള ചിന്തകളുണ്ടാകും. അപ്പോൾ അതിനെ അങ്ങനെ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു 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 പ്രയത്നം ആ ശനിയുടെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി കൊണ്ടുണ്ടാകും. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടി പത്തിലുള്ളത്, അതും പ്രത്യേകിച്ച് സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു ഗൈഡൻസ് ഒക്കെ കിട്ടും, അവരുടെ സഹായമൊക്കെ കിട്ടും. നമ്മുടെ നെഗറ്റീവ് ചിന്തകളൊക്കെ കുറയുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. അതുപോലെ സൂര്യൻ്റെ പത്തിലെ ദൃഷ്ടി, സൂര്യനും പത്തിലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ഈ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ പ്രത്യേകിച്ച് തൊഴിൽ ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട്. മാത്രമല്ല ഈ തൊഴിൽ അന്വേഷണം നടത്തുന്നവർക്ക്, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവർക്ക് കൂടുതൽ ഊർജ്ജസ്വലതയുണ്ടാകും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടെസ്റ്റിലും ഇൻ്റർവ്യൂവിലും ഒക്കെ അവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനൊക്കെ ആ സൂര്യൻ്റെ പത്തിലെ ദൃഷ്ടി വഴിതെളിക്കും. മൂന്നിലെ കുജനും വഴിതെളിക്കും. കാരണം ഒരു ആക്റ്റീവ്, കുജനൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയമാണ്. കുജനും സൂര്യനും ഒക്കെ ആക്റ്റീവ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ തൊഴിൽ നേടാനുള്ള ഒരു വ്യഗ്രത അത് കൂടും. അപ്പോൾ പൊതുവെ നമുക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ആ കുജന്റെ പത്തിലെ ദൃഷ്ടി, അതുപോലെ സൂര്യൻ്റെ പത്തിലെ ദൃഷ്ടി, ഗുരുവിൻ്റെ പത്തിലെ ദൃഷ്ടി, ശുക്രൻ്റെ പത്തിലെ ദൃഷ്ടി, അതുപോലെ ബുധൻ്റെയും പത്തിലെ ദൃഷ്ടി. പ്രത്യേകിച്ച് ആ ഈ ആദ്യ രണ്ടു വാരമൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കർമ്മഭാവാധിപൻ ഒൻപതിലും ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. കുജൻ ഒൻപതിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ വിദേശത്തൊക്കെ തൊഴിൽ, കാരണം കർമ്മഭാവാധിപൻ ഒൻപത് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പം അത് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള യാത്രകൾക്കും തൊഴിൽ വിദേശത്ത് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യനാണെങ്കിൽ നാല് അഞ്ച് ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാണ്. പത്തില് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബിസിനസ് കാരകൻ ബുധനാണ്. ആ ബുധൻ ഭാവ അതുപോലെ ഭാവകാരകനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ നാല് അഞ്ച് ഭാവരാശികളിൽ സഞ്ചരിക്കുകയാണ്. ബുധനും ശുക്രനും ഒക്കെ പത്തിലെ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പൊ ബിസിനസ്സിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന വിധമുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെ പറയാം. സർക്കാരുമായി ബന്ധപ്പെട്ടൊക്കെ ബിസിനസ് കരാറുകളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിരിക്കും. അവസാനത്തെ രണ്ടു വാരം രവിയും ബുധനും ശുക്രനും ഒക്കെ അഞ്ചിലാണ് വരുന്നത്. അത് പുത്തൻ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനൊക്കെ അനുകൂല സമയമാണ്. രവിയും ബുധനും ശുക്രനൊക്കെ അവസാനത്തെ രണ്ടു വാരം പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് ബിസിനസ് ഇൻകമൊക്കെ കൂട്ടും, ലാഭമൊക്കെ വർദ്ധിപ്പിക്കും. വിദേശ വിപണനത്തിനും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാകും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാകാരകൻ അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നാലും അഞ്ചും ഭാവരാശികളിൽ സഞ്ചരിക്കുന്നു. യോഗകാരകനായിട്ടുള്ള ശുക്രൻ നാലും ഒൻപതും ഭാവാധിപനാണ്. ആ ശുക്രനും നാലും അഞ്ചും ഭാവരാശികളിൽ സഞ്ചരിക്കുന്നു. ഇപ്പം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഒരു മുന്നേറ്റം, പഠന മികവ് ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. രണ്ടില് രാഹുണ്ട്, മൂന്നില് കുജനുണ്ട്, ആറില് കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം പരീക്ഷകളിലൊക്കെ ഉയർന്ന സ്കോറിനൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം ഇവയിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. അതുപോലെ വിദേശത്ത് ഉന്നത പഠനം, ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അവസാനത്തെ രണ്ടു വാരം അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു നാലില് സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ആദ്യത്തെ രണ്ടു വാരം നാലില് സ്വക്ഷേത്രത്തിൽ ബലവാനാണ്. അവസാനത്തെ രണ്ടു വാരം ആ രവിയും ശുക്രനും ബുധനും ഒക്കെ നാലിൽ നിന്ന് അഞ്ചിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ബുധനും രവിയും ശുക്രനും ഒക്കെ തന്നെ അഞ്ചിൽ നിന്ന് പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ ധനസ്ഥിത സ്ഥിരതയ്ക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ബിസിനസ് വഴിയോ തൊഴിൽ വഴിയോ സ്പെക്കുലേഷൻ വഴിയോ ഒക്കെ ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. പ്രോഫിറ്റൊക്കെ കൂടും. റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം ശനി പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമായതുകൊണ്ട് ആ ശനി അതുപോലെ രണ്ടിൽ രാഹുവുണ്ട്. ഇവയൊക്കെ ധനച്ചെലവ് കൂടുന്നതിന് വഴിതെളിക്കും. പ്രത്യേകിച്ച് ഈ വീട്, വാഹനം, അതുപോലെ വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയാനുകൂലമായതുകൊണ്ട് അത്തരം ചെലവുകളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. യാത്രാ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാൽ ഈ പണം നമ്മൾ ഈ അനാവശ്യ ചെലവുകളിലേക്ക് ആ പണം പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഒരു ശ്രദ്ധ കൊടുത്തു പോവുക. ധനപരമായിട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് കഴിവതും പെട്ടെന്ന് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം രണ്ടിലാണ് രാഹു നിൽക്കുന്നത്. രാഹു ഒരു കൺഫ്യൂഷൻ്റെ ഗ്രഹമാണ്, ഇല്യൂഷൻ്റെ ഗ്രഹമാണ്. ധനസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ ധനം ഉണ്ടാക്കണമെന്നൊക്കെ തോന്നലുണ്ട്. അപ്പോൾ അതിന് ക്വിക്കായിട്ടുള്ളൊരു ഡിസിഷനൊക്കെ എടുക്കും. പക്ഷേ അത് നമുക്ക് ധന ധനദോഷം ഉണ്ടാകാത്ത രീതിയിൽ വളരെ വിവേകപൂർവം അത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാ നോക്കാം. നമ്മൾ വിവാഹ ചിന്തയിലോട്ട് വരുമ്പോൾ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. ആ സൂര്യൻ നാല് അഞ്ച് ഭാവരാശികളിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകൾ ഉണ്ടാകും. അവസാന വാരമൊക്കെ ആവുമ്പം വിവാഹ നിശ്ചയത്തിനും സാധ്യത കാണുന്നുണ്ട്. നല്ല ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. കമിതാക്കൾക്കും പൊതുവെ അനുകൂല സമയമാണ്. അവസാനത്തെ രണ്ടു വാരം ചിലർക്ക് പ്രണയബന്ധമൊക്കെ ദൃഢമാകും. ആ ദൃഢമായിട്ടുള്ള പ്രണയബന്ധം വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ദാമ്പത്യ ബന്ധത്തിലേക്ക് വരുമ്പോൾ ഏഴാം ഭാവാധിപൻ സൂര്യനും അതുപോലെ ശുക്രനുമായിട്ട് ഒരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ ഏഴില് ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അത് അത്രത്തോളം ഗുണം ചെയ്യണമെന്നില്ല. ഇപ്പൊ രവിയും ശുക്രനും ഒന്നിച്ച് നിൽക്കുന്നതും ഏഴില് ശനിയുടെയൊക്കെ ദൃഷ്ടി വരുന്നത്, ലഗ്നാധിപനാണ് എങ്കിൽ തന്നെയും ശനിയുടെ ദൃഷ്ടി, പ്രത്യേകിച്ച് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ രാശിയാണ്, അത് ശനിയുടെ ശത്രുരാശിയും കൂടെയാണ്. അപ്പൊ ശനി പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് ശത്രു ക്ഷേത്രത്തിലും കൂടെയൊക്കെ ആവുമ്പോൾ ദമ്പതിമാർക്കിടയിൽ ഒരു സന്തോഷക്കുറവ്, ഒരു സ്ട്രെസ്, ടെൻഷൻ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ഏഴിൽ ശനി ദൃഷ്ടി വരുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിത പങ്കാളിയുടെ നിയന്ത്രണത്തിലാകും എന്നുള്ളതാണ്. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദമൊക്കെ കൂടുന്നത്, അതിന് ആ സൗഹൃദം കൂടുന്നതിനെ ചൊല്ലിയൊക്കെ ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഇപ്പോൾ ഗുരു നാലിലാണ്, ശുക്രൻ നാലിലാണ്. പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം ആണ് കാണുന്നത്. എങ്കിലും സൂര്യൻ നാല് നിൽക്കുന്നുണ്ട് ആദ്യത്തെ രണ്ട് വാരം. അപ്പോൾ സൂര്യൻ നാല് നിൽക്കുക എന്ന് പറയുമ്പോൾ സുഖസ്ഥാനത്ത് ഒരു തമോഗ്രഹത്തിന്റെ സാന്നിധ്യം വരിക. ഏഴാം ഭാവാധിപനാണ്, പക്ഷേ നാല് നിൽക്കുന്നത് കുഴപ്പമില്ല. എങ്കിലും സൂര്യനായതുകൊണ്ട് ചെറിയ ഇഷ്യൂസ്, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കുടുംബാംഗങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ബന്ധുക്കൾക്കിടയിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല രണ്ടിൽ രാഹുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കുടുംബത്തിലെ ചെറിയ തർക്കങ്ങൾ നമ്മൾ സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. രാഹുവൊക്കെ രണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും ആലോചിക്കാതെ, അതെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് സംസാരത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ കുടുംബ ബന്ധം സുഗമമാകും. മാത്രമല്ല കുടുംബത്തിൽ ചെലവ് കൂടുന്നതിനും ആ രണ്ടിലെ രാഹു പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഇഷ്യൂസ് കുടുംബത്തിൽ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അഷ്ടമത്തിൽ കേതുണ്ട്, എങ്കിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ എട്ടിൽ വരുന്നത് കൊണ്ട് നമുക്ക് കുടുംബത്തിലായാലും ദാമ്പത്യ ബന്ധത്തിലായാലും ഒക്കെ ഉണ്ടാകാവുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. മാത്രമല്ല ഈ ജൂൺ പത്ത്, പതിനൊന്ന്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ ദിവസങ്ങൾ ഈ കുറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത് മാറ്റിവെക്കുക. അതുപോലെ ശുഭകർമ്മങ്ങൾ ഈ സമയങ്ങളിൽ ഒഴിവാക്കുക. സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിച്ചു പോവുക. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, ഇപ്പൊ കുംഭക്കൂറുകാർക്ക് എല്ലാവർക്കും കുംഭലഗ്നം വരണമെന്നില്ല, ചിലർക്ക് കുംഭലഗ്നം തന്നെ വരാം. ഇപ്പൊ കുംഭക്കൂറും കുംഭലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് പൊതുവെ ഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ വഴിയില്ല. അതേസമയം ഈ കുംഭക്കൂറിലെ മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം. ഇപ്പൊ ലഗ്നരാശി വ്യത്യസ്തമായിട്ട് വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഒരു നക്ഷത്രത്തിൽ ജനിച്ച ആളിന് അത് ഏത് ലഗ്നരാശി എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ലഗ്നരാശിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലം അനുഭവത്തിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനൂടെ കേൾക്കുമ്പോൾ നമുക്ക് ആ ജൂൺ മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.